ഞാൻ സിനിമയ്ക്ക് വരുമ്പോൾ എനിക്ക് 5 വയസ്സായിരുന്നു. അപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് സിനിമാ ജീവിതം. സോ ഞാൻ ഒരുപാട് പടങ്ങൾ അഭിനയിച്ചു കഴിഞ്ഞു. അതായത് 30ഓളം പടം ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ചു. ഹീറോയിനായിട്ട് 30ഓളം പടം ആവാറായി. മലയാളത്തിൽ തന്നെ 10 പടമായി ഹീറോയിനായിട്ട്. തമിഴിൽ ചെയ്തു, തെലുങ്കിൽ ചെയ്തു, കന്നഡത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, തമിഴിലും ചെയ്യാൻ പോകുന്നു, വീണ്ടും മലയാളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഞാൻ സിനിമ എന്ന് ചോദിക്കുമ്പോൾ എന്താന്ന് അറിയുന്ന പ്രായമല്ലല്ലോ 5 വയസ്സെന്നൊക്കെ പറയുമ്പോൾ. സോ അങ്ങനത്തെ ഒരു പ്രായത്തിൽ സിനിമയ്ക്ക് വന്നതാണ്. പിന്നെ സിനിമയിൽ തുടങ്ങിയപ്പോൾ പിന്നെ ഹീറോയിനായി ആവണമെന്നായി. പിന്നെ ഇപ്പോൾ ഏറ്റവും നല്ല ഹീറോയിൻ ആവണം. സാധാരണ മനുഷ്യന്മാർക്ക്, എല്ലാ മനുഷ്യന്മാർക്കും ഉള്ള പോലെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളും എല്ലാം, എന്താ പറയുക, ഈ ഫീൽഡിൽ നന്നാവണം എന്നുള്ള ഒരു ഇതുണ്ട്.